ഈ നാട്ടിലെ മുഴുവൻ കായിക സ്നേഹികളെയും ബി ബി സി ഫ്ലഡ്ലൈറ്റ് മൈതാനിയിലേക്ക് Vengode volley club. Karumankoodal friends one love. Placing, മനോഹരമായ പ്ലേസിംഗിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്ന റാസിഖ്. റാസിഖ് തന്റെ വിരലുകൾ കൊണ്ട് ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. രണ്ട് പൂജ്യം, ടു ലവ്. ഷോട്ട് പുറത്തേക്ക്. മൂന്ന് പൂജ്യം, ത്രീ ലവ്, മൂന്ന്. സ്മാഷ്, അതിമനോഹരമായ shot, jersey number nine P S Karumankoodan. അങ്ങനെ മനോഹരമായ സ്മാഷ്, ഒരു പോയിന്റ് കൂടി, ഫോർ ലവ്. മനോഹരമായ ഔട്ട്റീച്ച്, മനോഹരമായ ബ്ലോക്കിലൂടെ ഏഴാം നമ്പർ താരം വിക്കിയെ പ്രതിരോധിക്കുന്നു. ഏഴാം നമ്പർ താരം റാസിഖ് മനോഹരമായ ബ്ലോക്കിലൂടെ ഒരു പോയിന്റ് കൂടി, അഞ്ച് പൂജ്യം. ഈ മത്സരം കഴിഞ്ഞാലുടൻ തന്നെ ഇന്നത്തെ രണ്ടാമത്തെ അബുൽ കൃഷ്ണയും അരുൺ കെ എസും നേതൃത്വം നൽകുന്ന ആവേശോജ്വലമായ അരുവിക്കര സിക്സേഴ്സിന്റെ ടീം തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. One five side. മനോഹരമായ പ്ലേസിംഗ് റാസിഖ്. റാസിഖിന്റെ മനോഹരമായ പ്ലേസിംഗിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. ആറ് ഒന്ന്, വൺ. രണ്ട് ആറ്, സെവൻ ടു. മനോഹരമായ ഷോട്ട് ആശേ, ബ്ലോക്ക് ഔട്ട്. ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു കരുമൻകൂടൽ. എട്ട് മൂന്ന്. മനോഹരമായ shot Balu, jersey number eleven Balu. ബാലുവിന്റെ മനോഹരമായ സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. സർവ് ചേഞ്ച്, നാല് എട്ട്. ഗുഡ് ബ്ലോക്ക്, ആഷിഖിനെ പ്രതിരോധിക്കുന്നു വിക്കി. മനോഹരമായ ഒരു ബ്ലോക്കിലൂടെ ഒരു പോയിന്റ് കൂടി, അഞ്ച് എട്ട്.
മനോഹരമായ ബ്ലോക്ക്. ഔട്ട്. ആറ് ഒൻപത്. ടീം കാട്ടാക്കട സിക്സേഴ്സ് സർവീസ് നെറ്റിലേക്ക് and side change the serving area. Ashiq from team KARUMANKOODAL. ആറ് ഒൻപത്. മനോഹരമായ സ്മാഷ്, അതിമനോഹരമായ സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു ടീം കാട്ടാക്കട സിക്സേഴ്സ്. കാട്ടാക്കട സിക്സേഴ്സിന് വേണ്ടി jersey number nine Sajin the serving area. KARUMANKOODAL ഫ്രണ്ട്സിനെതിരെ കാട്ടാക്കട sixers serve ചെയ്യുന്നു. ആറ് ഒൻപത്. സൈഡ് ചേഞ്ച് പത്ത് ഏഴ്. കഴിഞ്ഞ സർവീസ് ആഷിഖ് സർവ് ചെയ്യുന്നു. പതിനൊന്ന് ഏഴ്. അതിമനോഹരമായ ഒരു ഷോട്ട് പ്രതിരോധിക്കുന്നു മനോഹരമായ ബ്ലോക്കിലൂടെ ടി എസ്. മനോഹരമായ ബ്ലോക്ക്. പന്ത്രണ്ട് ഏഴ്. ബ്ലോക്ക്, മനോഹരമായ ബ്ലോക്ക് സഹദ്. സഹദിന്റെ മനോഹരമായ ബ്ലോക്കിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. എട്ട് പന്ത്രണ്ട് from team Kattakada Sixers. Touch out. അസിന്റെ മനോഹരമായ smash, touch out on side change. പതിമൂന്ന് എട്ട്. പതിമൂന്ന് എട്ട്. Net contact and side change. ഒൻപത് പതിമൂന്ന്. മനോഹരമായ പ്ലേസിംഗ് ബാലു ഒരു പോയിന്റ് കരസ്ഥമാക്കുന്നു. പത്ത് പതിമൂന്ന്. പത്താമത്തെ സെറ്റ് പുരോഗമിക്കുമ്പോൾ പത്ത് പതിമൂന്ന്. Jersey number nine Sajin serving area.
മനോഹരമായ shot, jersey number nine P S. KARUMANKOODAL FRIENDS കന്യാകുമാരിക്ക് വേണ്ടി പി എസിന്റെ മനോഹരമായ സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. കരുമൻകൂടൽ ടു സർവ് പതിനാല് പത്ത്. മനോഹരമായ shot Balu, jersey number eleven Balu. ബാലുവിന്റെ മനോഹരമായ സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. പതിനൊന്ന് പതിനാല്. Sixers eleven forty. Shot P S, jersey number nine P എസിന്റെ മനോഹരമായ സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. പതിനഞ്ച് പതിനൊന്ന്. കൂടൽ ഫ്രണ്ട്സിന് വേണ്ടി സർവ് ചെയ്യുന്നു ആഷിഖ്. മനോഹരമായ ഷോട്ട്, അതിമനോഹരമായ ഷോട്ട്. റഫറി റഫറിയുടെ തലയിലടിച്ച് പുറത്തേക്ക് പോകുന്നു. മനോഹരമായ ഷോട്ട്. Continue service. പതിനാറ് പതിനൊന്ന്, സിക്സ്റ്റീൻ ലെവൻ, പതിനാറ് പതിനൊന്ന്. കണ്ടിന്യൂ സർവീസ് അനായാസ നെറ്റിലേക്ക്. ഓൺ സൈഡ് ചേഞ്ച് പന്ത്രണ്ട് പതിനാറ്, പന്ത്രണ്ട് പതിനാറ്.
കഷ്ടത്തെ കൈ നോക്കില്ല.
മനോഹരമായ ഷോട്ട്, അതിമനോഹരമായ ഷോട്ട്. പതിനേഴ് പന്ത്രണ്ട്, പന്ത്രണ്ട്. Jersey number two Ashiq the serving area. Harshad, ഹർഷിദിന്റെ shot പുറത്തേക്ക്. സൈഡ് ചേഞ്ച് പതിമൂന്ന് പതിനേഴ്.
അപ്പൊ ബോൾ ഒന്ന് കിട്ടണം കണക്ക്.
അതിമനോഹരമായ shot P S, jersey number nine P S. അതിമനോഹരമായ ഫസ്റ്റ് സ്ട്രൈക്കിലേക്ക് മനോഹരമായ ഷോട്ട്. KARUMANKOODAL FRIENDS കന്യാകുമാരിയുടെ ഒൻപതാം നമ്പർ താരം പി എസ് മനോഹരമായ സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. പതിനെട്ട് പതിമൂന്ന്, പതിനെട്ട് പതിമൂന്ന്.
ഓ കെട്ടാ.
Good placing Balu, jersey number eleven Balu. ബാലുവിന്റെ മനോഹരമായ പ്ലേസിംഗിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. പതിനാല് പതിനെട്ട്.
ഓ മാച്ച് വന്നത് ഹെൽമെറ്റ്.
Take on rest. Set change. ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. പതിനഞ്ച് പതിനെട്ട്. പതി സജിൻ, അവരുടെ സെറ്റർ സജിൻ സർവ് ചെയ്യുന്നു. മനോഹരമായ പ്ലേസിംഗ്. പി എസ് പി എസിന് മനോഹരമായ പ്ലേസിംഗിലൂടെ സർവീസ് തിരിച്ചു പിടിക്കുന്നു. പത്തൊൻപത് പതിനഞ്ച്. ആഷിഖ് സർവ് ചെയ്യുന്നു. പത്തൊൻപത് പതിനഞ്ച്. മനോഹരമായ ഒരു ഷോട്ട്, അതിമനോഹരമായ ഒരു ഷോട്ട് സഹദ്. പത്താം നമ്പർ താരം സഹദിന്റെ മനോഹരമായ ഒരു shot, touch out and side change. പതിനാറ് പത്തൊൻപത്. വി പി എസ് സി വെമ്പായവും അരുവിക്കര സിക്സേഴ്സും അടുത്ത മത്സരത്തിനായി ഡ്രസ്സപ്പ് ചെയ്യേണ്ടതാണ്. സമയക്രമം മൂലം മത്സരം നടത്തേണ്ടതുണ്ട്. ഇരു ടീമുകളും ഏഴ് പത്തൊൻപത്. Jersey number five Justin, the serving area. Kattakada സിക്സേഴ്സിന് വേണ്ടി ജസ്റ്റിൻ സർവ് ചെയ്യുന്നു. ഷോട്ട് ആഷിഖ്. ആഷിഖിന്റെ മനോഹരമായ സ്മാഷ്. ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കി സർവീസ് തിരിച്ചു പിടിക്കുന്നു. ഇരുപത് പതിനേഴ്. കിട്ടി മനോഹരമായ ബ്ലോക്ക്. കൗണ്ടറിൽ നിന്നും അഞ്ചാം നമ്പർ താരം ജസ്റ്റിനെ പ്രതിരോധിക്കുന്നു. ഒൻപതാം നമ്പർ താരം KARUMANKOODAL FRIENDS കന്യാകുമാരിക്ക് വേണ്ടി. സെക്കൻഡ് മത്സരത്തിലെ രണ്ടാമത്തെ മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ആരംഭിക്കുന്നതാണ്. മനോഹരമായ സർവീസ്, ഡയറക്ട് സർവീസിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. ഇരുപത്തിരണ്ട് പതിനേഴ്. പ്ലേസിംഗ് പുറത്തേക്ക് ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. Twenty three seventeen. Kanyakumari താരം KARUMANKOODAL FRIENDS-ന് വേണ്ടി ആഷിഖ് സർവ് ചെയ്യുന്നു. മനോഹരമായ ഒരു ഷോട്ട് ജസ്റ്റിൻ. ജസ്റ്റിന്റെ ഷോട്ട് ലൈൻ റഫറി ലൈൻ റഫറിന്റെ കണ്ണങ്കാലിൽ അടിച്ച് പുറത്തേക്ക് പോകുന്നു. ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. ട്വന്റി ഫോർ സെവന്റീൻ. ഇരുപത്. സർവീസ് പുറത്തേക്ക് ആൻഡ് സൈഡ് ചേഞ്ച്. പതിനെട്ട് ഇരുപത്തിനാല്. സർവ് ചെയ്യുന്നു കാട്ടാക്കട സിക്സേഴ്സ്. പ്ലേസിംഗ് ആറാം നമ്പർ താരം ഹർഷിദ്. ഹർഷിദിന്റെ പ്ലേസിംഗിലൂടെ രണ്ടാമത്തെ സെറ്റ് കരസ്ഥമാക്കുന്നു ടീം KARUMANKOODAL FRIENDS Kanyakumari. ആദ്യ സെറ്റ് ഇരുപത്തിയാറ് ഇരുപത്തിനാല് എന്ന ക്രമത്തിൽ ടീം കാട്ടാക്കട സിക്സേഴ്സ് കരസ്ഥമാക്കിയപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഇരുപത്തി അഞ്ച് പതിനെട്ട് എന്ന ക്രമത്തിൽ.